ഓണം സ്പെഷ്യൽ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ബീറ്റ്റൂട്ടാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് ഗ്രൈൻഡ് ചെയ്ത് ഈ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വെള്ളം വെള്ളം വളരെ കുറച്ച് വെള്ളം, ഒരു ചെറിയ ഗ്ലാസിൻ്റെ അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് വെള്ളം അധികമാണ്. എന്നാലും ഞാൻ കാ ഗ്ലാസ് വേണ്ട ശരിക്കും, കാരണം ഈ ബീട്രൂട്ടിൽ നിറയെ വെള്ളമാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാ കാ ഗ്ലാസ്സിനേക്കാളും സ്വല്പം കൂടുതൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി അതിലേക്കൊരു അരപ്പ് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂണ് ജീരകം, അര സ്പൂണ് ജീരകം, ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂണാണ് കേട്ടോ, ചെറിയ സ്പൂണ് കടുക്. വലിയ സ്പൂണാണെങ്കിൽ അര സ്പൂൺ ഇടാൻ പാടുള്ളൂ കേട്ടോ. കടുകിനൊരു കയ്പ്പുണ്ട്, അത് കാരണം. ഇനി അതിലേക്ക് ഞാൻ സ്വല്പം വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാല് പച്ചമുളക്, നാല് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. അതിലും അതെ കുറച്ച് വെള്ളം ചേർക്കാൻ പാടുള്ളൂ, അധികം വെള്ളമായി അങ്ങനെ വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ എടുക്കണം കേട്ടോ അത്. അപ്പം അധികം വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് പറ്റിച്ചെടുത്തിട്ട് വേണം നമ്മൾ ഈ അരപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. കാരണം അധികം വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞു, പിന്നെ അത് നമ്മൾ വറ്റിക്കാൻ നിൽക്കണം, അതുകൊണ്ടാണ്. ഇത് പാകമായിരുന്നു, ഇതിൽ വെള്ളമൊന്നും അങ്ങനെയില്ല. അപ്പോൾ ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ട, ഇതേപോലെ കട്ടിയായിട്ടിരിക്കണം, ഒട്ടും വെള്ളം പോലെ ആവരുത്. അപ്പോൾ നമ്മൾ മിക്സി കഴുകിയ വെള്ളമൊന്നും ഇതിലൊഴിക്കാൻ നിൽക്കരുത്, നമ്മളത് നന്നായി തുടച്ച് ഇതിലേക്കിട്ടാൽ മതി. എന്നിട്ട് അതൊന്ന് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ചെറിയ ഇതിൽ തന്നെ കണ്ടോ, ചെറുതീയിലിട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുക്കാം ഈ അരപ്പ്. അതിന് ശേഷം നമ്മൾ തൈര് ഒഴിക്കണം. അപ്പോൾ ഒരു കപ്പ് തൈരാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ, അത്ര പുളിയുള്ളതല്ല, ഏതുകൊണ്ടൊരു പാത്രം തൈരാണ് ഒഴിക്കുന്നത്, അതൊരു കപ്പാണ്. അപ്പോൾ ഇതേപോലെ ഇരിക്കണം കറി. അപ്പോൾ വെള്ള കളറൊന്നും പാടില്ല. അപ്പോൾ നമ്മൾ നന്നായി അതിൽ ചേർത്തിട്ട് ചുമന്ന കളറായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇനി ഇത് നമ്മൾ ഇത് ഫയർ ഒന്നും കൊടുക്കാൻ പാടില്ല, അത് അങ്ങനെ തന്നെ വയ്ക്കാം.
ഇനി നമുക്ക് അതിലേക്കൊരു താളിപ്പ് ശരിയാക്കിയെടുക്കാം. അപ്പം അതിന് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം, വേപ്പിലിട്ട് കൊടുക്കാം, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മളിതായി കഴിയുമ്പോൾ നമ്മൾ ഇത് താ താളിപ്പൊഴിച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കണം കേട്ടോ. എന്നിട്ട് എടുത്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പം അതിലത്തെ ആ മുളക് മുരിങ്ങേന്റെയും വേപ്പില മുരിങ്ങേന്റെയും എല്ലാം മണം അതിൽ വന്ന് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മണത്തോടു കൂടി നമുക്ക് കിട്ടും. ഈ വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇതതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ വയ്ക്കാം. ഇളക്കൊന്നും കണ്ടപ്പോൾ അങ്ങനെ തന്നെ വയ്ക്കാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എടുത്തതാണിത്. ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.